ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ തുടർന്ന് വ്യോമ മേഖല അടച്ചതിനാൽ മക്കയിൽ കുടുങ്ങിയ ഇറാൻ ഹാജിമാർക്ക് എല്ലാവിധ സഹായങ്ങളും സേവനങ്ങളും ഉറപ്പാക്കാൻ സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് ഉത്തരവിട്ടു. സുരക്ഷിതമായി സ്വദേശത്ത് മടങ്ങാൻ അവസരം ഒരുങ്ങുന്നതുവരെ അവർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും സേവനങ്ങളും നൽകാനാണ് ഹജ്ജ് ഉംറ മന്ത്രാലയത്തോട് നിർദ്ദേശിച്ചത്. ഇറാനിൽ നിന്ന് 90,000 പേരാണ് ഇത്തവണ ഹജ്ജ് നിർവഹിച്ചത്. ഇവർ നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് സംഘർഷമുണ്ടായതും വ്യോമപാത അടച്ചതും. അതേസമയം ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണങ്ങളെ സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ശനിയാഴ്ച പ്രസിഡന്റ് മസൂദ് പോഷെഷ്കിയാനുമായി ഫോണിൽ സംസാരിച്ചു. ഇറാന്റെ പരമാധികാരത്തെയും സുരക്ഷയെയും ഈ ആക്രമണങ്ങൾ ദുർബലപ്പെടുത്തുന്നുവെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും ലംഘനമാണെന്നും സൗദി പ്രസ് ഏജൻസി കിരീടാവകാശി പറഞ്ഞതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള ചർച്ചകളെ ഇസ്രായേൽ ആക്രമണങ്ങൾ തടസ്സപ്പെടുത്തിയെന്നും സംഘർഷം ലഘൂകരിക്കാനും നയതന്ത്ര പരിഹാരങ്ങളിൽ എത്തിച്ചേരാനുമുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തിയെന്നും കിരീടാവകാശി വ്യക്തമാക്കിയിരുന്നു. തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് ബലപ്രയോഗം നിരസിക്കുന്ന രാജ്യത്തിന്റെ നിലപാടിനെയും വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനുള്ള അടിസ്ഥാനമായി സംഭാഷണം സ്ഥിരീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പറഞ്ഞു. കൂടാതെ ഇറാനിയൻ തീർത്ഥാടകരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും അവർ നാട്ടിലേക്ക് മടങ്ങുന്നതുവരെ സേവനങ്ങൾ സൗകര്യമൊരുക്കുന്നതിനും സൽമാൻ രാജാവിന് പെസഷ്കിയാൻ നന്ദിയും കടപ്പാടും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഇറാനെതിരായ ഇസ്രായേലിന്റെ സൈനിക നടപടികളുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പ്രിൻസ് മുഹമ്മദ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി ഒരു ഫോൺ കോളിൽ ചർച്ച ചെയ്തിരുന്നു. മേഖലയിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ചും നയതന്ത്ര മാർഗങ്ങളിലൂടെ തർക്കങ്ങൾ ലഘൂകരിക്കാനും പരിഹരിക്കാനുമുള്ള എല്ലാ ശ്രമങ്ങളും നടത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രിൻസ് മുഹമ്മദും സ്റ്റാർമറും ചർച്ച ചെയ്തതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗനുമായി പ്രിൻസ് മുഹമ്മദ് സംസാരിക്കുകയുണ്ടായി. ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് മേഖലയിലെ സംഭവ വികാസങ്ങൾ ഇരു നേതാക്കളും അവലോകനം ചെയ്തതായി SPA അറിയിച്ചിരുന്നു. അതേസമയം മെഡിറ്ററേനിയൻ കടലിൽ കുടുങ്ങിയ അഭയാർത്ഥികൾക്ക് രക്ഷകരായി കുവൈറ്റിന്റെ എണ്ണക്കപ്പൽ. ബോട്ടിന്റെ ബ്രേക്ക് തകരാറിലായതിനെ തുടർന്ന് ഭക്ഷണവും വെള്ളവുമില്ലാതെ മണിക്കൂറുകളോളം കടലിലകപ്പെട്ട 40 അഭയാർത്ഥികളെയാണ് എണ്ണക്കപ്പൽ രക്ഷപ്പെടുത്തിയത്. കുവൈറ്റ് ഓയിൽ ടാങ്കർ കമ്പനിയുടെ അൽ ദാസ്മ എന്ന കപ്പലാണ് അഭയാർത്ഥികൾക്ക് തുണയായത്. കടലിൽ യാത്ര ചെയ്യുന്നതിനിടെ ബോട്ടിന്റെ ബ്രേക്ക് തകരാറിലായതോടെ 40 അഭയാർത്ഥികൾ കടലിൽ കുടുങ്ങിയത്. അൽദാസ്മ എണ്ണക്കപ്പൽ ഈജിപ്തിലേക്കുള്ള യാത്രക്കിടയിലാണ് കടലിൽ കുടുങ്ങിക്കിടക്കുന്ന ബോട്ടുകൾ കാണാനിടയായത്. ഭക്ഷണവും വെള്ളവുമില്ലാതെയാണ് ഈ 40 പേരും നടുക്കടലിൽ കഴിഞ്ഞിരുന്നത്. ഈജിപ്ഷ്യൻ സെർച്ച് ആൻഡ് റെസ്ക്യൂ അതോറിറ്റിയുമായി ഏകോപിപ്പിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയതെന്ന് കുവൈറ്റ് ഓയിൽ ടാങ്കർ കമ്പനി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മുഴുവൻ പേരെയും രക്ഷപ്പെടുത്തുകയും അഭയാർത്ഥികളെ സുരക്ഷിതമായി ഈജിപ്ഷ്യൻ അതോറിറ്റിക്ക് കൈമാറിയതായും കമ്പനി അറിയിച്ചു. News desk Karma News.